നമസ്കാരം ഇൻസൈഡിലേക്ക് സ്വാഗതം കൊട്ടിഘോഷിച്ചിറക്കിയ പ്രായം കുറഞ്ഞ മേയർ സി പി എമ്മിന്റെ കഴുക്കോലൂരി തെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ കാരണങ്ങൾ ഒന്നൊന്നായി വിലയിരുത്തി വരികയാണ് ഇടതുപക്ഷം താഴെ തട്ടിൽ വരെ പരിശോധന ഇതിനിടെ സി പി എം തലയിൽ ചുമന്ന് നടക്കുന്ന ആര്യ രാജേന്ദ്രന്റെ ബൂത്തിലും വാർഡിലും കിട്ടിയ വോട്ട് നോക്കിയ പാർട്ടി സെക്രട്ടറി കലിതുള്ളുന്നു ി ജെ പി വോട്ട് ആര് വാർഡിൽ കുത്തനെ കൂടിയെന്ന് മാത്രമല്ല സി പി എം മൂന്നാം സ്ഥാനത്ത് കിടന്ന് കിതച്ചു ഇത് ആര്യയുടെ തോൽവിയാണ് സ്വന്തം വാർഡിലെ പോലും വോട്ട് സംരക്ഷിക്കാൻ കഴിവില്ലാത്ത ആര്യ എങ്ങനെ കോർപ്പറേഷൻ ഭരിക്കും ആറ്റുകാൽ പൊങ്കാലയിൽ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങൾക്കും കോർപ്പറേഷനിൽ എസ് എഫ് ഐ ഡിവൈഎഫ്ഐ സംഘങ്ങൾക്ക് പിൻവാതിൽ നിയമനം നടത്തുന്നതും ഫണ്ട് മുക്കുന്നതും എല്ലാം ചേർത്ത് ജനങ്ങൾ ഒന്നിച്ചങ്ങ് പണി കൊടുത്തു അരികെതിരെ കട്ടക്കലിപ്പിലാണ് ഇപ്പോൾ എം വി ഗോവിന്ദൻ പ്രായം കുറഞ്ഞ മേയർ വലിയ ആഘോഷത്തിലായിരുന്നു ആര്യക്ക് പട്ടും വളയും കൊടുത്ത് അധികാര കസേരയിൽ സി പി എം ഇരുത്തിയത് അന്ന് തുടങ്ങി തിരുവനന്തപുരത്ത് ഇടതിന്റെ പതനം സി പി ഐ കലിപ്പിച്ചു നിൽക്കുകയാണിപ്പോൾ വോട്ടുകൾ എവിടെ പോയി എന്ന ചോദ്യം സി പി ഐ ഉയർത്തുന്നു സി പി എം കാണിച്ചു കൂട്ടിയതിനൊക്കെ പണി കിട്ടിയത് സി പി ഐക്കാണ് ആര് വാർഡിലെ സി പി എം തോൽവി ആഘോഷിക്കുകയാണ് കോർപ്പറേഷനിലെ ബി ജെ പി ഇനിയും ഇതിനെയൊക്കെ എന്തിന് കസേരയിൽ ഇരുത്തണം എന്ന് പരിഹാസം വരുന്നു ഉളുപ്പുണ്ടെങ്കിൽ ആര് രാജിവെച്ച് പുറത്തു പോകണമെന്ന മുറവിളി കോർപ്പറേഷൻ നോക്കാതെ പിണറായി വിജയനെയും മകൾ വീണയെയും താങ്ങാൻ നടക്കലായിരുന്നു പ്രധാന പണി അതിന്റെ കൂടെ വീണയുടെ ഉറ്റ തോഴിയാണെന്ന അഹങ്കാരം കുറച്ചൊന്നും ആയിരുന്നില്ല എല്ലാത്തിനോടും എല്ലാവരോടും പുച്ഛം സി പി എമ്മുകാരി എന്ന് അഹങ്കരിച്ച് കൊമ്പത്ത് കയറി ഇരുന്നതാ അങ്ങനെ അധികാരം കൊടുത്ത ജനങ്ങൾ തന്നെ ഇപ്പോൾ വലിച്ചു താഴെയിട്ടു അതിന്റെ അടിയാണ് സി പി ഐക്ക് കിട്ടിയത് എന്തായാലും സി പി എമ്മിന് ഇതിലും വലിയ പണികൾ ഒന്നും ഇനി കിട്ടാനില്ല ഒരു ഭരണാധികാരിയുടെ വാർഡിൽ തന്നെ അവരുടെ പാർട്ടി എൽ ഡി എഫ് രണ്ടാമത് പോലും വന്നില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം കാരണം യു ഡി എഫ് ആണ് രണ്ടാം സ്ഥാനത്ത് വന്നത് അവര് രണ്ടായിരത്തി ആറ് കേവലം രണ്ടായിരത്തിഒമ്പത് വോട്ട് മാത്രമാണ് മേയറുടെ പാർട്ടിക്ക് അവിടെ കിട്ടിയിരിക്കുന്നത് അപ്പൊ എലക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ് ജയവും പരാജയവും ഒരുപോലെയാണ് പോലെയാണ് പക്ഷെ എന്റെ ഒരു പ്രത്യേകത ഈ തിരുവനന്തപുരത്ത് ഇലക്ഷനിൽ ഞാൻ പ്രത്യേകം നോക്കിയിരുന്നതാണ് മേയറെ വാർഡും മേയർ ബൂത്തും എന്തോ ഞാൻ വിചാരിച്ച രണ്ടാം സ്ഥാനം പിടിച്ചെന്ന് വിചാരിച്ചു പക്ഷെ മേയർ വാർഡില് മൂന്നാം സ്ഥാനം മേയർ ബൂത്തില് മൂന്നാം സ്ഥാനം അത് ജനം തിരിച്ചറിഞ്ഞു തീർച്ചയായിട്ടും കഴിഞ്ഞ മൂന്നര വർഷ കാലത്ത് നമ്മുടെ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫിന്റെ തിരുവനന്തപുരം നഗരസഭയുടെ ഭരണം അത് തീർച്ചയായിട്ടും ജലം വിലയിരുത്തി എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കാരണം കഴിഞ്ഞ മൂന്നര വർഷക്കാലത്ത് നഗരസഭയുടെ അഴിമതി അതുപോലെ തന്നെ കെടുകാര്യസ്ഥത അതുപോലെ തന്നെ സ്വഭാവത്തിൽ തന്നെ വ്യക്തിപരമായ സ്വഭാവത്തിൽ തന്നെ രാഷ്ട്രീയം അഹങ്കാരത്തോടുള്ള അസ്വരത്തോടുള്ള സംസാരം ഇതൊക്കെ തിരുവനന്തപുരത്തെ സംബന്ധിച്ചുള്ള തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരത്തിന്റെ പ്രബുദ്ധതയുള്ള ജലങ്ങളാണ് അവർക്ക് ഈ തരത്തിൽ അവർക്ക് പ്രതികരിക്കാൻ പറ്റുന്ന ഒരു അവസരത്തിൽ പ്രതികരിക്കുന്ന ഒരു സാഹചര്യമാണ് തിരുവനന്തപുരം പാർലമെന്റിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ നൂറു വാർഡുകളിലും നമ്മുടെ ഭരിക്കുന്ന എൽ ഡി എഫിന്റെ അര്യരാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തിനെതിരെയുള്ള ഒരു വിധിയെഴുത്തായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയിൽ കാണുന്നത് കാരണം നമ്മുടെ മേയറുടെ വാർഡ് തന്നെ എടുക്കാം മേയറുടെ വാർഡിൽ മേയറുടെ കിട്ടിയ വോട്ട് കിട്ടിയില്ലെന്ന് മാത്രമല്ല മേയറുടെ പാർട്ടിയും മേയർ മൂന്നാം സ്ഥാനത്ത് പോയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ വോട്ട് എന്ന് പറയുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത് വോട്ട് ചരിത്രത്തിലാദ്യമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ രാജീവ് ചന്ദ്രശേഖരൻ വ്യതിയെഴുത്ത് ജനങ്ങൾ വ്യതിയെഴുതി എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള ഒരു വസ്തുതയാണ് അതുപോലെ തന്നെ അവിടെ രണ്ടാമതെങ്കിലും വരുവാൻ അത് ഒരു തിരുവനന്തപുരം നഗരത്തിന്റെ നഗരം ഭരിക്കുന്ന ഒരു ഭരണാധികാരിയുടെ വാർഡിൽ തന്നെ അവരുടെ പാർട്ടി എൽ ഡി എഫ് രണ്ടാമത് പോലും വന്നില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം കാരണം യു ഡി എഫ് ആണ് രണ്ടാം സ്ഥാനത്ത് വന്നത് അവര് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടാണ് അവരവിടെ പിടിച്ചിരിക്കുന്നത് കേവലം രണ്ടായിരത്തിഒൻപത് വോട്ട് മാത്രമാണ് മേയറുടെ പാർട്ടിക്ക് അവിടെ കിട്ടിയിരിക്കുന്നത് അതെല്ലാം മറിച്ച് മറ്റൊരു കാര്യം വളരെ ഗൗരവമായി കാണേണ്ട മറ്റൊരു കാര്യം മേയറിന്റെ ബൂത്തിൽ മേയറിന്റെ ബൂത്ത് അതായത് ഇരുപത്തി ഒൻപതാമത്തെ ബൂത്താണ് മേയർ ആ മേയറുടെ ഇരുപത്തിയൊമ്പതാമത്തെ ബൂത്തിൽ ഭാരതീയ ജനതാ പാർട്ടി മുന്നൂറ്റി ഇരുപത്തിയൊൻപത് വോട്ട് വാങ്ങി ഒന്നാം സ്ഥാനത്ത് വരുവാൻ സാധിച്ചു എന്നുള്ളത് മേട വാർഡിലും അതുപോലെ തന്നെ ബൂത്തിലും മേയർ പരാജയപ്പെട്ടതിന്റെ തെളിവാണ് അവിടെ എൽ ഡി എഫിന് കിട്ടിയ വോട്ടെന്ന് പറഞ്ഞാൽ കേവലം നൂറ്റി എഴുപത്തിയൊന്ന് വോട്ട് മാത്രമാണ് എൽ ഡി എഫിന് ഇരുന്നൂറ്റി അൻപത്തിനാല് വോട്ട് യു ഡി എഫിന് ലഭിച്ചു അവിടെയും ബൂത്തിൽ തന്നെ മൂന്നാമത് എൽ ഡി എഫ് മേയറിന്റെ സ്വന്തം ബൂത്തിൽ അവരുടെ അവര് കളിച്ചു വളർന്ന് വളർന്ന ആ ബൂത്തിൽ തന്നെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച ആ ബൂത്തിൽ തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി ഇതെന്ന് നമുക്ക് എന്താ മനസ്സിലാക്കുന്നത് തീർച്ചയായിട്ടും ഒരു നഗരം ഭരിക്കുന്ന നഗരത്തിന്റെ ഭരണാധികാരിയുടെ വാർഡിൽ പോലും അവരുടെ പാർട്ടിയും ആ ഭരണാധികാരിയുടെ മേയർ ആര്യ രാജേന്ദ്രന്റെയും പ്രവർത്തനത്തിന്റെ മികവാണോ അല്ലെങ്കിൽ പ്രവർത്തനത്തിന്റെ ഓട്ടമാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും സ്വന്തം വാർഡിൽ സ്വന്തം ബൂത്തിൽ നഗരസഭാ പരിധി എല്ലാം എൽ ഡി എഫ് പിന്നോക്കം പോയത് ഇത് നഗരസഭയ്ക്ക് ജനങ്ങൾ കൊടുത്ത ഭരണത്തിന് ജനങ്ങൾ കൊടുത്ത ഒരു വിധിയെടുത്തായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി കാണുന്നത് ചോദ്യം എന്തുകൊണ്ട് ജനം ആ വോട്ട് യു ഡി എഫിന് കൊടുക്കാത്ത കാരണമാണ് തിരുവനന്തപുരം നഗരപ്രദേശം എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു മേക്കവിമയുള്ള പ്രദേശമാണ് കാരണം മറ്റൊന്നുമല്ല നമ്മുടെ നഗരത്തിലെ യു ഡി എഫിന് ഇവിടെ ഇപ്പോൾ പത്ത് പത്ത് സീറ്റ് മാത്രമാണ് കാരണം ഒരു കാലാവശ്യത്തിൽ പ്രധാനപ്പെട്ട ഒരു പ്രതിപക്ഷ കക്ഷിയായിരുന്നു യു ഡി എഫ് കഴിഞ്ഞ ടൈം അതായത് രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ ഇവിടെ എൽ ഡി എഫിന് ഭൂരിപക്ഷം ഇല്ലായിരുന്നു കേവലം നാൽപ്പത്തിനാല് സീറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത് എൽ ഡി എഫിനെ താങ്ങി നിർത്തിയത് യു ഡി എഫ് ആയിരുന്നു എന്ന് ആ കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ അതായത് മേയർ ആയിരുന്ന വി കെ പ്രശാന്തും ശ്രീകുമാറും മേയറായിരുന്ന സമയത്ത് പല ഘട്ടങ്ങളിലും ഈ ഭരണത്തിന്റെ കോട്ടങ്ങളെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ വികസന മുരടുപ്പിനെ സംബന്ധിച്ചിടത്തോളം തന്നെ ഭരണ സ്തംഭനത്തിനെതിരെ നിരവധി പ്രാവശ്യം സമരമുഖത്തിറങ്ങിയ ഭാരതീയ ജനതാ പാർട്ടി സഭയ്ക്കകത്ത് ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോഴും തന്നെ സഭയ്ക്കകത്ത് അവരെ ഈ തിരുവനന്തപുരത്തിന്റെ നഗരത്തിന്റെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ ബിജെപി ഉന്നയിക്കുന്ന സമയത്തും യു ഡി എഫ് എൽ ഡി എഫിന്റെ കൂടെ ആയിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം നമ്മുടെ മുന്നിലുള്ളതാണ് കഴിഞ്ഞ അഞ്ച് വർഷത്തെ കാര്യം കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിലെ കാര്യങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് നോക്കാം അങ്ങനെ എൽ ഡി എഫും യു ഡി എഫും കൈകോർത്തതിന്റെ ഫലമായിട്ടാണ് അന്ന് അഞ്ചു വർഷം മേയർ വി കെ പ്രശാന്തിനും അതുപോലെ തന്നെ ശ്രീകുമാറിനും ഭരിക്കുവാൻ സാധിച്ചത് എന്നുള്ളത് ഇത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു ഇവർ അഡ്ജസ്റ്റ്മെന്റ് ആണ് കാരണം ഇവിടെ കേന്ദ്രത്തിൽ കേന്ദ്രത്തിൽ നമ്മളെ സംബന്ധിച്ചു വ്യക്തമായിട്ട് അറിയാവുന്നതാണ് കേന്ദ്രത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരണമോ അതല്ലെങ്കിൽ ബി ജെ പി അധികാരത്തിൽ അതായത് യു പി എ വരണമോ ഇന്ത്യ അലയൻസ് വരണമോ അതോ നമ്മുടെ ദേശീയ ജനാധിപത്യ സഖ്യം വരണമോ ഇതായിരുന്നു അവരുടെ വിധിയെടുത്ത് നമ്മുടെ കേരളം വിട്ടുകഴിഞ്ഞാൽ മിക്ക സ്ഥാന സംസ്ഥാനം തൊട്ടടുത്ത് ഇരുപത്തിനാല് കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ പാറശാല എത്തി അതുപോലെ തന്നെ പല പ്രദേശത്തും ഈ യു ഡി എഫും എൽ ഡി എഫും ഒരുപോലെ ഒരൊറ്റ കൈകോർത്തുകൊണ്ടായിരുന്നു അവർ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് അതുകൊണ്ട് കേന്ദ്രത്തിൽ ഭാരതീയ ജനതാ പാർട്ടി അല്ലെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ എതിരായിട്ടുള്ള വിധിയെടുത്ത് അത് കോൺഗ്രസിന് അനുകൂലമാകേണ്ടതായിരുന്നു പക്ഷെ തിരുവനന്തപുരത്തെ സംബന്ധിച്ച് നോക്കൂ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തിരുവനന്തപുരത്തിന്റെ നഗരത്തിന്റെ ഈ ഭരണത്തിന്റെ വിധിയെഴുത്ത് എന്ന് പറയാൻ തീർച്ചയായിട്ടും ഇത് ബി ജെ പിക്ക് എതിരായിട്ടുള്ള ഒരു വിധിയെഴുത്തായിരുന്നു എങ്കിൽ അല്ലെങ്കിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധിയെഴുത്തായിരുന്നെങ്കിൽ ഫലം ഇതല്ലായിരുന്നു മനസ്സിലാക്കേണ്ട ഒരു വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ് കാരണം ഇവിടെ യു ഡി എഫിന് പാർലമെന്റിൽ യു ഡി എഫ് തിരുവനന്തപുരം പാർലമെന്റിൽ ശശി തരൂർ ജയിച്ചു പക്ഷേ നഗരപ്രദേശങ്ങളിലെല്ലാം അതായത് തിരുവനന്തപുരം നഗരസഭയുടെ വാർഡുകൾ ഒട്ടുമിക്ക വാർഡുകളിലും ബി ജെ പിക്ക് മുന്നേറ്റമുണ്ടായി തൊട്ടടുത്ത് യു ഡി എഫ് വന്നിട്ടുണ്ട് ബി ജെ പി വരണമോ യു ഡി എഫ് വരണമോ അതായത് കോൺഗ്രസ് വരണമോ ഇതായിരുന്നു ഒരു വിധിയെഴുത്ത് തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്തിന്റെ തിരുവനന്തപുരം നഗരത്തിന്റെ നഗരഭരണത്തിനെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്തായിട്ടാണ് നഗരവാസികൾ എന്നുള്ള നിലയിൽ ഞങ്ങൾ ബി ജെ പി വിലയിരുത്തുന്നു അല്ലെങ്കിൽ സ്വന്തം വാർഡിൽ സ്വന്തം ബൂത്തിൽ പോലും മൂന്നാം സ്ഥാനത്ത് പോയ സാഹചര്യം സംജാതമായെങ്കിൽ ജനങ്ങൾ തിരിച്ചറിഞ്ഞു വ്യക്തിപരമായിട്ടും പാർട്ടിയുടെ ഘടകം നോക്കുന്ന സമയത്തും അവർ തിരിച്ചറിഞ്ഞു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല യാതൊരു സംശയവുമില്ല